ഒരു ആപ്പിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് ഗൈസ്. ആപ്പിൻ്റെ നെയിം SuperMoney. ഏത് UPI ട്രാൻസാക്ഷനും പേയ്മെൻറ്റ്സിനും ക്യാഷ് ബാക്ക് 100% ഷുവറാണ്. പണ്ട് ഗൂഗിൾ പേ, ക്രെഡ് മുതലായവ ആപ്ലിക്കേഷന് ഡെയിലി കിട്ടുമായിരുന്നു ക്യാഷ് ബാക്ക്.
ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ചെയ്യേണ്ടത് SuperMoney. അത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ആയതുകൊണ്ടാണ് ഇവിടെ ഓപ്പൺ കാണിക്കുന്നത്. ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ. അത് നമുക്ക് കാണാൻ കഴിയും. സെൻഡ് മണി, ഇതിപ്പോൾ ഓൾറെഡി ക്യാപ്ചർ, QR code ക്യാപ്ചറിൻ്റെ ഓപ്ഷനാണ്. അല്ലെങ്കിൽ ചെക്ക് ബാലൻസ്, സെൻഡ് ഫ്രണ്ട്സ്. താഴെ ഭാഗത്തായി ഓരോ ഓപ്ഷൻസ് കാണാം. ലോൺ, റിവാർഡ്സ്, ഹിസ്റ്ററി മുതലായവ. ഇത് 2 മാസമായി ബീറ്റ വേർഷൻ ആയിരുന്നു ഞാൻ ഉപയോഗിച്ചത്. ഇതാണ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്കിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. ഓരോ പേയ്മെൻറ്റിനും 2, 3 അങ്ങനെ കിട്ടിയിട്ടുണ്ട്. മെർച്ചൻ്റ് ആണെങ്കിൽ 5% ട്രാൻസാക്ഷൻ റിവാർഡ്സ് കിട്ടുന്നത്. പ്ലേ സ്റ്റോറിൽ തന്നെ ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ നമുക്ക് നോക്കാം. എല്ലാവരുടെയും റിവ്യൂസ് ഒരു 90% എല്ലാവരും പോസിറ്റീവ് റിവ്യൂസാണ്. നമുക്ക് ട്രസ്റ്റ് ചെയ്യാം ഈ ആപ്ലിക്കേഷനെ. റിവാർഡ്സ് കിട്ടുന്ന വേറെ ആപ്ലിക്കേഷനൊന്നും ഇപ്പോൾ ലഭ്യമല്ല. അതുകൊണ്ട് ഇതൊരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ്.
ഈ SuperMoney ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും കിട്ടുമ്പോഴും റിവാർഡ്സ് കിട്ടുന്നുണ്ട്. റിവാർഡ്സ് എന്ന് പറയുന്നത് 100% ക്യാഷ് ബാക്കാണ്. 5 rupees, 3 rupees, 10 rupees. ഈ കാലത്ത് ക്യാഷ് ബാക്ക് കിട്ടുന്ന അപൂർവം ചില ഒരു ആപ്പുകളൊന്നാണ് SuperMoney. ഫ്ലിപ്കാർട്ടിൻ്റെ ഡയറക്റ്റ് ആപ്പാണ്. DMI ഫിനാൻസ്, Axis Bank മുതലായവ ചേർന്ന് ഇവർ ക്രെഡിറ്റ് കാർഡും വായ്പകളും ലോണും അവതരിപ്പിക്കുന്നുണ്ട്. പ്ലേ സ്റ്റോറിൽ ഈ ആപ്ലിക്കേഷന് നല്ല റിപ്പോർട്ട്സാണ് വന്നിരിക്കുന്നത്.